നമ്മൾ ചിരവ വള്ളിയിൽ ശ്രദ്ധിക്കേണ്ട വേറെ കാര്യം എന്താണെന്നറിയോ? നമ്മുടെ ചുരക്ക വള്ളി ഇത് മുകളിലേക്ക് കയറി തുടങ്ങണുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഗ്യാപ്പിലൊക്കെ താഴത്തെ ഭാഗങ്ങളിലൊക്കെ ഇതേ ഇതേപോലെ ചെറിയ ചെറിയ കായ്കളും മണികളൊക്കെ പിടിക്കണ്ടാവും. പക്ഷെ നമുക്കതൊന്നും വേണ്ട. കണ്ട, നമുക്കതൊന്നും ഇപ്പം ആവശ്യമില്ല. നമുക്ക് ശക്തിയിൽ വരുന്നത് മുകളിലേക്ക് കയറ്റി കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഇതിൽ ഈ ആമ്പൂക്കളില്ലേ, അതായത് ഇതേ മുകളിലേക്ക് എത്തും തോറും ഈ ആമ്പൂക്കളുടെ എണ്ണം കൂടും. അതും നമുക്ക് ഇപ്പം ആവശ്യമില്ല. ഇതിൻ്റെ അടിയിൽ കായ വരുന്നതാണ് പെൺപൂവ്. ഈ ആൺപൂവിനൊന്നും നമുക്ക് ആവശ്യമില്ല. ഇതൊക്കെ നമുക്ക് പരമാവധി കട്ട് ചെയ്ത് കളയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ വള്ളികൾ വരുന്നുണ്ടല്ലോ, ഈ വള്ളികൾ ചുറ്റി പിടിക്കാത്ത വള്ളികളടക്കം കട്ട് ചെയ്യണമെങ്കിൽ ഇതിലേക്ക് വരുന്ന ഫുഡ് അടക്കം നമുക്ക് കുറച്ച് ഈ വള്ളിയിലേക്ക് കിട്ടും. ഇത് കട്ട് ചെയ്ത് കളയുകയാണെങ്കിൽ നമുക്കിതിൻ്റെ ഫുഡ്, ഇതിലേക്ക് വരുന്ന ഫുഡ് നമുക്ക് പരമാവധി ഉപയോഗിക്കാം. അതാ ഇങ്ങോട്ട് നോക്കിയേ, നമ്മളത് മുറിച്ചു. അങ്ങനെ നമുക്ക് ഇതൊന്നും ശരിക്കും ആവശ്യമില്ലാത്തതാണ്. ഇതേ നമ്മളിത് ഇവിടെ വെച്ച് മുറിക്കണം കേട്ടാ, നമുക്കത് ആവശ്യമില്ല. അപ്പോൾ അങ്ങനത്തെ വള്ളിയും കൂടി മുറിച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഫുഡ് ഇവർ തലപ്പിലേക്ക് വരും. അങ്ങനെ തലപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇവർ നല്ല ശക്തിയിൽ അങ്ങോട്ട് പടർന്ന് പോയിക്കോളും. ഓക്കെ.